Kuwait ഇൽ കഴിഞ്ഞ ദിവസമുണ്ടായ ദുരന്തം, ജീവനക്കാരും തൊഴിലാളികളും താമസിക്കുന്ന ഫ്ളാറ്റിലുണ്ടായിട്ടുള്ള ദുരന്തത്തിൻ്റെ ഏറ്റവും വലിയ ആഘാതമുണ്ടായിട്ടുള്ളത് കേരളത്തിലാണ്. കാരണം 24-ലധികം പേരാണ് കേരളത്തിൽ ആ ദുരന്തത്തിൻ്റെ ഭാഗമായി മരണപ്പെട്ടത്. കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ശ്രീ സുമേഷിൻ്റെ മരണത്തോടുകൂടി കൊല്ലം ജില്ലയിൽ കൊല്ലം പട്ടണത്തിൽ മതിലിൽ സുമേഷിൻ്റെ മരണത്തോടുകൂടി ജില്ലയിൽ 4 പേരാണ് ഈ ദുരന്തത്തിൽ മരണപ്പെട്ടത്. കേരളത്തെ നടുക്കിയ ദുരന്തം എന്ന നിലയിൽ ഈ ദുരന്തം ഒരുപാട് സന്ദേശം നമുക്ക് നൽകുന്നുകൊണ്ട് പ്രവാസ ലോകത്ത് ജീവിതം മുന്നോട്ട് നയിക്കാൻ നിവർത്തിയില്ലാത്തതിൻ്റെ പേരിൽ പ്രവാസ ലോകത്ത് പോയി പണിയെടുത്ത് ജീവിക്കുന്ന പ്രവാസി സഹോദരങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടുന്ന അനിവാര്യത വെളിവാക്കുന്നതാണ് സത്യത്തിൽ ഈ ദുരന്തം. അതോടൊപ്പം തന്നെ അപകടത്തിൽപ്പെട്ട ദുരന്തത്തിൽപ്പെട്ടവരെ സംരക്ഷിക്കാനും അവരുടെ ശാശ്വതമായ പുനരധിവാസം ഉറപ്പുവരുത്താനും ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കേണ്ടതിൻ്റെ അനിവാര്യത കൂടി വിളിച്ചറിയിക്കുന്നതാണ് Kuwait ദുരന്തം. കാരണം ഇപ്പോൾ ബന്ധപ്പെട്ട കമ്പനി 8 ലക്ഷം രൂപയും കേന്ദ്ര ഗവൺമെൻറ് 2 ലക്ഷം രൂപയും സംസ്ഥാന ഗവൺമെൻറ് 5 ലക്ഷം രൂപയും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ള വസ്തുത നിലനിൽക്കുമ്പോൾ തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ, കാരണം ഓരോ കുടുംബത്തിൻ്റെയും അവസ്ഥ എല്ലാ സ്ഥലത്തും ഞാൻ പോയതാണ്, ഇവരെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളാണ്, കൊച്ചു കുഞ്ഞുങ്ങളടക്കമുള്ള കുടുംബങ്ങളാണുള്ളത്. ആ കുഞ്ഞുങ്ങളുടെ തുടർപഠനം ഉറപ്പുവരുത്താനും അവരുടെ ശാശ്വതമായ പുനരധിവാസം ഉറപ്പുവരുത്താനും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളും കമ്പനി മാനേജ്മെന്റും പ്രഖ്യാപിച്ചിട്ടുള്ള തുക തുലോം അപര്യാപ്തമാണ്, തുച്ഛമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ മെച്ചപ്പെട്ട ഒരു നഷ്ടപരിഹാര പാക്കേജ് ഈ കുടുംബങ്ങളുടെ ആശ്രിതർക്ക് നൽകാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളും ബന്ധപ്പെട്ട കമ്പനി മാനേജ്മെന്റും തയ്യാറാകണമെന്നുള്ളതാണ് ഒരാവശ്യം സൂചിപ്പിക്കാനുള്ളത്. രണ്ട്, തൊഴിൽപരമായിട്ടുള്ള റീഹാബിലിറ്റേഷൻ അല്ലെങ്കിൽ പുനരധിവാസത്തെ സംബന്ധിച്ചാണ്. ഈ കുടുംബങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ ജീവിതം, ഭാവി ജീവിതം സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പര്യാപ്തമാകുന്ന നിലയിലുള്ള തൊഴിൽ ഉറപ്പുവരുത്താൻ, ഒരാൾക്ക് കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും തൊഴിൽ ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ശാശ്വതമായ പുനരധിവാസമെന്ന് ഞാൻ ആവർത്തിച്ച് സൂചിപ്പിച്ചത് ലോക കേരള സഭ ഇപ്പോഴും നടക്കുകയാണ്. ആ ലോക കേരള സഭ ഗൗരവത്തോടുകൂടി പരിശോധിക്കേണ്ടുന്ന പ്രശ്നങ്ങളിലൊന്നാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അതൊന്നും അവിടെ ചർച്ചയാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥ. ഈ നിലയിൽ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന, ജീവിതം മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി പ്രവാസ ലോകത്ത് പോയി പണിയെടുത്ത് ജീവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ ഇതുപോലെയുള്ള അപകടങ്ങളിൽപ്പെട്ടാൽ അവർക്ക് മതിയായ ഇൻഷുറൻസ് പരിരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകി അവരുടെ പുനരധിവാസം ശാശ്വതമായ പെർമനന്റ് റീഹാബിലിറ്റേഷൻ ഉറപ്പുവരുത്താൻ ഉതകുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിന് പകരം അവിടെ പണിയെടുക്കുന്ന തൊഴിലാളികളും ജീവനക്കാരും ഉൾപ്പെടെയുള്ള നമ്മുടെ സഹോദരങ്ങളുടെ ജീവിത സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ ആ കുടുംബങ്ങൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും അവരുടെ ജീവിതം നിലനിർത്താനും ഉപകരിക്കുന്ന നിലയിലുള്ള കർമ്മപരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കേണ്ടുന്നതിൻ്റെ അനിവാര്യത വിളിച്ചറിയിക്കുന്നതാണ് കുവൈറ്റിലുണ്ടായിട്ടുള്ള ദുരന്തം. ആ ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് നൽകുമെന്ന് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ നഷ്ടപരിഹാര തുക, അതുപോലെ തന്നെ കമ്പനി മാനേജ്മെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ള നഷ്ടപരിഹാര തുക പരിമിതമാണ്, തുലവും തുച്ഛമാണ്. അത് മെച്ചപ്പെട്ട ഒരു പാക്കേജ്, നഷ്ടപരിഹാരവും തൊഴിലും അതുപോലെ കുട്ടികളുടെ മരിച്ചുപോയ ആൾക്കാരുടെ കുഞ്ഞുങ്ങളുടെ തുടർ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല പാക്കേജ് ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് ബന്ധപ്പെട്ട കമ്പനിയുമായി ചേർന്നുകൊണ്ടുള്ള ഒരു കോംപ്രിഹെൻസീവ് പാക്കേജ്, ഒരു സമഗ്രമായ പാക്കേജ് ലഭ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. അതിന് നോർക്ക ഉൾപ്പെടെ NRI ministry, കേന്ദ്ര ഗവൺമെന്റിന്റെ NRI ministry ഉൾപ്പെടെയുള്ളവർ മുൻകൈ എടുത്തുകൊണ്ട് ഇതൊരു പ്രത്യേക കേസായി, കാരണം 50-ലധികം ഇന്ത്യക്കാർ മരണപ്പെട്ട ഒരു സംഭവമെന്ന നിലയിൽ തീർച്ചയായും അതും ശ്വാസം മുട്ടി ഇത്രയും മാരകമായിട്ടുള്ള ഒരു ദുരന്തം, ആ കെട്ടിടത്തിൽ കിടന്ന് ശ്വാസം മുട്ടി മരിക്കേണ്ടി വന്ന ദുരനുഭവമുണ്ടായിട്ടുള്ള കുടുംബങ്ങളുടെ സുരക്ഷിതത്വവും പുനരധിവാസവും പുനരുദ്ധാരണവും ഉറപ്പുവരുത്താനുള്ള ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ബന്ധപ്പെട്ട കമ്പനി മാനേജ്മെന്റുമായി ചേർന്ന് കൂടിയാലോചനകളിലൂടെ ഒരു സമഗ്രമായ പാക്കേജ് ഈ ആശ്രിതർക്ക് നൽകാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.